പവിത്രമായ റമദാൻ. ആ റമദാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് മുൻഗാമികളൊക്കെ ദുആ ചെയ്തിട്ടുള്ളത്. ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യുഅല്ലിമുനാ ഹാദിഹിൽ കലിമാത്ത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് ചില വചനങ്ങൾ പഠിപ്പിച്ചു തന്നിരുന്നു. ഏതാണെന്നറിയണ്ടയോ? അല്ലാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ വസല്ലിം റമളാന ലീ വതസല്ലംഹു മിന്നി മുതഖബ്ബലാ. ബഹുമാനപ്പെട്ട ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്, സ്വഹാബിയാണ്. ബഹുമാനപ്പെട്ടവരെ പറയുകയാണ്, ആദരവായ ഷഫിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് ചില കലിമത്തുകളെ, ചില ദുആകളെ ശഅബാനിന്റെ അവസാന സമയത്ത് പഠിപ്പിച്ചു തന്നു. ശ്രദ്ധിക്കണേ, ഇപ്പൊ നമ്മൾ ദുആ ചെയ്യേണ്ട പ്രാർത്ഥനയാണ് ഈ സമയത്ത് പഠിക്കുകയും അമൽ ചെയ്യുകയും ചെയ്യേണ്ട പ്രാർത്ഥന. അള്ളാഹു അത് പഠിക്കാനും അമൽ ചെയ്യാനും തൗഫീഖ് നൽകട്ടെ. ശഅബാനിന്റെ അവസാന സമയങ്ങളിൽ ഞങ്ങൾ ചെയ്തിരുന്ന പ്രാർത്ഥനയാണ്. എന്ത് എന്താണെന്നറിയോ? കേട്ടോ, ഇതാണ് ദുആ. അല്ലാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ. അല്ലാഹുവേ പടച്ച റബ്ബേ, എന്നെ റമളാനിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഈ സമയത്തുള്ള ദുആ. നമ്മൾ മറ്റു ദുആ ചെയ്യുന്നുണ്ട്. ഏത് ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ ആ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അത് ഏതുവരെ ദുആ രക്കണം? ശഅബാന്റെ ലാസ്റ്റ് സമയം വരെ ദുആ രക്കേണ്ട ദുആ ആണത്. അതോടൊപ്പം തന്നെ നബി തങ്ങൾ പഠിപ്പിച്ച ഒരു ദുആ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു സ്വഹാബിയാകുന്ന വ്യക്തി പറയുന്നു, കാന യുഅല്ലിമുനാ അൽ കലിമാത്ത്, ചില വചനങ്ങൾ നബി തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു. ശഅബാനിന്റെ ലാസ്റ്റ് സമയത്ത് ദുആ ചെയ്യണം. ഏതാണത്? അല്ലാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ, അല്ലാഹുവേ ഞങ്ങളെ റമളാനിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. റമദാനിലേക്ക് എത്തിക്കണം. റമദാൻ അടുത്തു, ഇനി പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത് അള്ളാഹു അത് നീ വേണ്ട, ഇനി ഞങ്ങൾക്ക് റമദാൻ തന്നിട്ട്. കാരണം ജീവിതത്തിൽ ഒരു റമദാൻ കിട്ടുക എന്ന് പറഞ്ഞ നിസ്സാരല്ല, നിസ്സാരമല്ല അല്ലേ? ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു ഒരു രാവ് തന്നെ ഈ പരിശുദ്ധമായ മാസത്തിലുണ്ട്. ആയിരം മാസങ്ങൾ ഇബാദത്ത് അനുഷ്ഠിച്ചാൽ കിട്ടുന്നതിനേക്കാൾ ശ്രേഷ്ഠത. ഒരിക്കലും എന്തല്ല, ആയിരം മാസം ഇബാദത്ത് എടുക്കുന്ന ഗുണമല്ല, അതിനേക്കാൾ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഖൈറും മിൻ അൽഫി ശഹർ, ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയാണ്. എത്രയാണെന്ന് അല്ലാഹു അഅലം. റസൂലുള്ളാഹി പറഞ്ഞു, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫി അശ്രിൽ അവാഖിരി മിൻ റമളാൻ. റമളാനിലെ അവസാനത്തെ ഒറ്റയൊറ്റ രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ആ ശ്രേഷ്ഠത കിട്ടാൻ വേണ്ടിയിട്ടാണ്, അത് നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ റമളാനിനെ ഞങ്ങൾക്ക് നീ എത്തിച്ചതല്ല, ഇനി അവസാന സമയത്തിട്ട് ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ, ഞങ്ങൾ ആ റമളാനിലേക്ക് എത്തിക്കണേ റബ്ബേ എന്ന് ദുആ ചെയ്യാ. തീർന്നില്ല. വസല്ലമ റമളാന ലീ, ആ റമളാനിനെ എനിക്ക് നീ എത്തിക്കാൻ സൗഭാഗ്യം നൽകണേ അല്ലാ, അഥവാ അതിൽ അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. റമളാനിനെ എനിക്ക് എത്തിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ആദ്യത്തെ ദുആ എന്താണ്? റമളാനിലേക്ക് എനിക്കെത്തണം, ഞാൻ അങ്ങോട്ട് റമളാനിലേക്ക് എത്തുക, ആ റമളാൻ മാസം കിട്ടുക, അതാണ് ഉദ്ദേശം. രണ്ടാമത്തേത് റമളാനിൽ ഇബാദത്തെടുക്കാനുള്ള തൗഫീഖ് കിട്ടണം. മാസം കിട്ടിയിട്ട് കാര്യമില്ല, വെറുതെ ആ മാസത്തിൽ സിനിമാ പാട്ടും കേട്ട് സീരിയലും കണ്ട് മോശപ്പെട്ട രീതിയിൽ ജീവിതം ഹനിച്ചു പോയെങ്കിൽ ആ മാസം കൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് വസല്ലിമ റമളാന ലീ, റമളാനിനെ എനിക്ക് കീഴ്പ്പെടുത്തി തരണം, എനിക്ക് ഇബാദത്തെടുക്കാനുള്ള അവസരം താ അല്ലാ. തീർന്നില്ല. വതസല്ലമുഹു മിന്നീ മുതഖബ്ബലാ. ആ റമളാൻ ഞങ്ങളിൽ നിന്ന് വിട പറയിക്കുമ്പോ പരിപൂർണമായി സ്വീകരിക്കപ്പെട്ട അമലുകൾ ചെയ്തവരായി ഉൾപ്പെടുത്തണേ അല്ലാ. ഈ ദുആ ഞങ്ങളെ പഠിപ്പിച്ചിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു. ആ ദുആ ഒന്ന് പറയല്ലേ ഇൻഷാ അല്ലാഹ്, എല്ലാവരും എന്റെ കൂടെ ഒന്ന് പറഞ്ഞേ, ഞാനൊന്ന് ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ വസല്ലിം റമളാന ലീ വതസല്ലംഹു മിന്നീ മുതഖബ്ബലാ. ഈ ദുആ കാണാതെ പഠിച്ച് ദുആ ചെയ്യണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് ചെയ്തതാകുന്ന പ്രാർത്ഥനയിലൂടെ ആ ദുആ കൊണ്ട് അർത്ഥമാക്കുന്ന സർവ്വവിധ ലക്ഷ്യങ്ങളും ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട മഅലബിനുൽ ഫദ്ൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാനൂ യദ്ഊന അല്ലാഹ സിത്തത ശുഹുരിൻ. സ്വഹാബത്തിന്റെ ശൈലിയായിരുന്നു റമളാൻ വരുന്നതിന് ആറ് മാസം മുമ്പ് ദുആ ചെയ്യും. അയ്യുബല്ലിഗഹും ഇലാ റമളാൻ, റമളാൻ ഞങ്ങൾക്ക് എത്തിക്കണേ അല്ലാഹ് എന്ന് ദുആ ചെയ്യുമായിരുന്നു.
റമദാനിന് രണ്ട് മാസം മുമ്പാണ് നമ്മൾ ദ്വാരക്കുന്നത്, പരിശുദ്ധ റജബ് മുതൽക്ക് അല്ലേ റമദാൻ എത്തിക്കണേ. എന്നാ സ്വഹാബത്ത് എങ്ങനെയാണ്? ആറ് മാസം മുമ്പ് ദുആ ചെയ്യും, അല്ലാഹു റമദാൻ ഞങ്ങൾക്ക് നീ എത്തിക്കണേ അല്ലാഹ്, അല്ലാഹു റമദാൻ എത്തിക്കണേ അല്ലാഹ്, റമദാൻ കഴിഞ്ഞിട്ട് ഞങ്ങളെ നീ മരിപ്പിക്കാവുള്ളൂ റബ്ബേ എന്നെടുത്തു ദുആ ചെയ്യും. റമദാൻ കഴിഞ്ഞവർ ജീവിച്ചിരിക്കുകയാണെങ്കിൽ വീണ്ടും ദുആ ചെയ്യും. പിന്നീടുള്ള ആറ് മാസം എന്ത് ദുആ ചെയ്യും? അയ്യതഖബ്ബല അമാലഹും. പിന്നീടുള്ള ആറ് മാസം ദുആ, റമദാനിൽ ചെയ്ത നന്മകൾ സ്വീകരിക്കണേ അല്ലാഹ്. റമദാനിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള അമലുകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അങ്ങനെ ദുആ ചെയ്യും. അപ്പൊ റമദാനിന് മുമ്പ് റമദാൻ എത്തിക്കാൻ വേണ്ടിയുള്ള ദുആ, റമദാൻ കഴിഞ്ഞതിന് ശേഷം പിന്നീടുള്ള ആറ് മാസക്കാലം റമദാനിൽ അനുഷ്ഠിച്ച നോമ്പുകൾ, ഇബാദത്തുകൾ, കൊടുത്തു വീട്ടിയ സകാത്തുകൾ, സദക്കകൾ, ദാനധർമ്മങ്ങൾ, ഹദിയകൾ, ചെയ്തു വെച്ച ഉംറകൾ, എല്ലാ കാര്യങ്ങളും സ്വീകരിക്കാൻ വേണ്ടി പിന്നീടുള്ള ആറ് മാസം അതാ ദുആ. ആറ് മാസം കഴിയുമ്പോഴോ പിന്നീടുള്ള ആറ് മാസം എന്താവും? റമദാൻ കിട്ടാൻ വേണ്ടിയുള്ള ദുആ. അപ്പൊ